ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. സത്യത്തിൽ ഞാനിത് കാണുന്നത് ഇന്നലെയാണ് കേട്ടോ. ഇത് കണ്ടപ്പോ തൊട്ട് എനിക്ക് നല്ല വിഷമവും അതിന്റെ കൂടെ നല്ല ദേഷ്യവും എല്ലാം തോന്നി.
ഹലോ, പേളി മണിയും മെറീന മൈക്കിളും തമ്മിലുള്ള കോൺട്രവേഴ്സിയിൽ ഇച്ചാപ്പി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇച്ചാപ്പി തന്നെ തന്റെ അനുഭവം, പേളിമണിയുമായി തന്റെ അനുഭവം പറഞ്ഞു വെക്കുകയാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കിയാലോ?
വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പേളി ചേച്ചിയാണ് കേട്ടോ. ഞാൻ മെന്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു ടൈമില് കുഞ്ഞു വാവയുള്ളതാണ്. ആ വാവേനെ ശ്രീനിഷേട്ടനെ ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ പേളി ചേച്ചി എനിക്ക് വേണ്ടി അന്നത്തെ ആ രാത്രിയില് എൻ്റെ അടുത്ത് ആ 2.5 മണിക്കൂർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വീഡിയോസ് കണ്ടോണ്ടിരിക്കുന്നവരിൽ ഇപ്പൊ എത്രയോ അമ്മമാരുണ്ടായിരിക്കും, കുഞ്ഞമ്മമാരൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ 2.5 മണിക്കൂറൊക്കെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. അത് സത്യം പറഞ്ഞ ഒരു മാലാഖയ്ക്ക് ശരിക്കും അങ്ങനെ കഴിയത്തുള്ളൂ, നല്ലൊരു മനസ്സുള്ള ഒരാൾക്കേ അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പേളി ചേച്ചി എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് തന്നെ ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്താണ്. എന്നിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കിപ്പോ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് പേളി ചേച്ചി എന്നെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്രയും പ്യുവർ ആയിട്ടുള്ളൊരു ആളാണ് പേളി ചേച്ചി. സത്യത്തിൽ ഞാൻ അത് ഇന്നലെ ഒന്നും കണ്ടില്ല, എനിക്ക് കാണണ്ട, കാരണം പേളി ചേച്ചി എന്താണെന്നുള്ളത് എനിക്കറിയാം. അല്ലാതെ ഒരാൾ വന്നിട്ട് എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അതിന് റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഞാൻ എന്തിനാ കാണുന്നത്? പക്ഷെ ഇന്ന് ഞാനിങ്ങനെ കണ്ടു, എന്തായിരിക്കും പറഞ്ഞതൊന്ന് കാണണമല്ലോ ഞാൻ ഇരുന്ന് കണ്ടു ഗൈസ്. അപ്പൊ അതിലൊരാൾ പറഞ്ഞിരിക്കുകയാണ്, പേളി ചേച്ചിക്ക് ഈഗോയാണെന്ന്. എന്റെ പൊന്നളിയ, എന്തിനാണിങ്ങനെ ഒരു നേരിട്ടറിയാത്ത ഒരാളെ പറ്റി എന്തിനാണ് ഇങ്ങനൊക്കെ പറയുന്നത്? വല്ല കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതിങ്ങനെ എന്നിട്ട് ആ ആള് പറയാണ്, പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളുടെ ശത്രു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്ന കേട്ട്. ഗൈസ്, ഞാനും ഒരു പെണ്ണാണ്. നിങ്ങൾക്കറിയാവോ, അന്ന് ആ കോള് തുടങ്ങിയ സമയത്ത് പേളി ചേച്ചി ആ ഡൗൺ ആയിട്ടിരിക്കുന്ന എന്നെ ആശ്വസിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇപ്പൊ ഞാൻ എന്താണ് ചെയ്തോണ്ടിരിക്കുന്നത്, ഞാനിപ്പോ പഠിക്കുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ടായപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തതും എന്നെ സമാധാനിപ്പിച്ചതും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയതും പേളി ചേച്ചിയായിരുന്നു. അവരത്രയും പ്യുവറായ ഒരു പേഴ്സണാലിറ്റിക്ക് ഉടമയാണെന്നും ഇച്ചാപ്പി പറഞ്ഞു വെക്കുന്നു.
അതിന്റെ കൂടെ എൻ്റെ ഒരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്, യൂട്യൂബ് തന്നെയാണ്.
മാത്രവുമല്ല, ഇപ്പോൾ പറയുന്ന ഈ മെറീനയും പേളിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്.
അപ്പം അതില് ദേഷ്യം വരുന്നുണ്ട് കുറെ റിയാക്ഷൻ വീഡിയോയും പിന്നെ അതിൻ്റെ അടിയിൽ കുറെ എണ്ണങ്ങൾ വന്ന് കുറെ നെഗറ്റീവ് കമന്റ്സ് ഇട്ട്, എടേ നിങ്ങൾക്ക് ഒരാളെ പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്?
അങ്ങനെ സുഹൃത്തുക്കളായ ആളുകൾക്ക് എന്താണ് ഇത് തുറന്നു പറഞ്ഞാൽ അവർ വെറുതെ ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുകയാണെന്നും പറഞ്ഞു വെക്കുന്നു.
ഞാൻ അറിയാൻ വയ്യാനായിട്ട് ചോദിക്കുക. ഇപ്പൊ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളാണെങ്കിലും ഒരാളെ പുറമേ കാണുന്നു, അപ്പം അവരെന്തൊരു ജാടയാണ്.
അസാസിനേഷൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി എന്നെ ഹീൽ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, പേളി ചേച്ചിക്ക് ഈ ഒരു സംഭവം ഉണ്ടായപ്പോ പോലും ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല കേട്ടോ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് ആ സംഭവം അറിയുന്നത് തന്നെ. അപ്പൊ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ പേളി ചേച്ചിക്ക് ഇത് എഴുതി ഞാനിത് അയച്ചു കൊടുക്കും. ഈ അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. അടിപൊളിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് ഗൈസ്. ഇപ്പൊ കുഞ്ഞുങ്ങളുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ മനസ്സിലാവും. കാരണം രാത്രിയിലായിരിക്കും കുഞ്ഞുങ്ങൾ കടന്ന് കരയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. ആരോ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അതിന്റെ സത്യാവസ്ഥ പോലും അറിയാതെ ഇങ്ങനെ ഒരൊറ്റ നിമിഷത്തിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ളത് ഒരാളെ പറ്റി എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളം കൈ കൊണ്ട് നടന്നിട്ട് ഒരൊറ്റ അടി അങ്ങ് നിലത്തോട്ടിട്ടങ്ങ് ഉടയ്ക്കാൻ നോക്കൂ. എന്ത് പരിപാടിയാ? ഞാൻ മനുഷ്യത്വം വേണോടെ, മനുഷ്യത്വം എന്തുവാ? ഒരു കാര്യം ആലോചിക്കണം. സത്യം എന്ന് പറഞ്ഞൊരു സംഭവം അതെന്നായാലും തെളിയും. ആ ഒരു അത് എല്ലാവരുടെ കാര്യത്തിലാണെങ്കിലും അത് അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇപ്പൊ കുറെ നാളായിട്ട് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പം എന്ത് കൊടുക്കുന്നോ അത് അതേ കണക്ക് തിരിച്ചു കിട്ടും. മാത്രമല്ല നേരത്തെ എന്നൊക്കെ പറയുമ്പം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ദൈവം നേരത്തെ പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പം കൊടുക്കുമെന്ന് പറയത്തില്ലേ, അതേ കണക്കാണ്.
പേളി ചേച്ചി ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അവരുടെ 2 മണിക്കൂറാണ് എനിക്ക് വേണ്ടി മാറ്റിവെച്ചത്. ഒരു കുഞ്ഞുള്ള അമ്മയാണ് പേളി ചേച്ചി. എന്നിട്ട് പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി അവരുടെ സമയം കരുതി വെച്ചെങ്കിൽ അവരെനിക്ക് മാലാഖയാണ്. അവരെക്കുറിച്ച് വേണ്ടാതനം പറയുമ്പോൾ അതെനിക്ക് സഹിക്കുന്നില്ല എന്നുകൂടി ഇച്ചാപ്പി പറയുന്നു. മാത്രവുമല്ല, മെറീന എന്ന് പറയുന്നത് അവരുടെ നല്ല സുഹൃത്താണെന്ന് പറയുന്നു. എന്തുകൊണ്ട് മെറീനയ്ക്കിത് അവരോട് നേരിട്ട് സംസാരിച്ചുകൂടാ? വെറുതെ ഒരു കോൺട്രവേഴ്സി അവർ സൃഷ്ടിക്കുകയാണെന്ന് കൂടി ഇച്ചാപ്പി പറഞ്ഞു വെക്കുന്നു. അതെ, ഓൺലൈൻ മീഡിയക്കാരെ ചില പ്രയോഗങ്ങളെയും ഇച്ചാപ്പി ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരാളെക്കുറിച്ച് വ്യക്തമായി അറിയാതെ മറ്റാരോ പറയുന്നത് കേട്ട് എന്തെല്ലാം പുലമ്പുകയാണ് ഓൺലൈൻ മീഡിയകൾ ചെയ്യുന്നത് എന്ന് ഇച്ചാപ്പി പറഞ്ഞു വെക്കുന്നു. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.